ഇന്നത്തെ ബഡ്ജറ്റ് നിങ്ങൾ കണ്ടു കാണും. സാധാരണ ഒരു ബഡ്ജറ്റ് അവതരിക്കും. ഇത്തവണ നമ്മുടെ മന്ത്രി എ ബഡ്ജറ്റും ബി ബഡ്ജറ്റും കൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. കാരണം കേന്ദ്രം കാശ് തന്നാൽ എ ബഡ്ജറ്റ്, കാശ് തന്നില്ലെങ്കിൽ ബി ബഡ്ജറ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്തൊരു നാണം കെട്ടവനാണ് ആ മന്ത്രി. എനിക്ക് ആ മന്ത്രിയോടൊരു അരിശം തോന്നുന്നൊരു കാര്യം പറയാം. കഴിഞ്ഞ എത്രയോ വർഷമായി കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീ കെ എം മാണിയുടെ കാലത്ത് റബ്ബർ കർഷകർക്ക് നൂറ്റി എഴുപത് രൂപ ഒരു കിലോ റബ്ബറിന് തറവില പ്രഖ്യാപിച്ചു, മിനിമം സപ്പോർട്ട് പ്രൈസ്. ഈ ബഡ്ജറ്റിൽ ഈ തൊപ്പിയ മന്ത്രി പത്ത് രൂപ കൂട്ടി അവരുടെ അപ്പന് കൊണ്ട് കൊടുക്കട്ടെ. ഏ നാണം കെട്ടവൻ. ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വില തന്നുകൊള്ളാം എന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് ജനങ്ങൾ വോട്ടുമേടിച്ച് അധികാരത്തിൽ വന്ന് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ പത്ത് ഉലുവ കൊടുക്കേക്കാവുന്ന അതാ വീട്ടിൽ കൊണ്ട് കൊടുത്തേക്കാൻ ഞാൻ പറഞ്ഞത്. ഇതൊരു മോശമായി ഇതൊക്കെ എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. ഞാൻ വളരെ വിനയത്തോടു കൂടി ഇവിടുത്തെ ഭരിക്കുന്ന മാന്യന്മാരോട് ചോദിക്കുന്നത് വളരെ ചെറിയ കാര്യങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പശുത്തൊഴുത്തുണ്ടാക്കാൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. ആ പശുത്തൊഴുത്തിന് ചാണകം ഇടാൻ പ്രത്യേക ഒരു സ്ഥലം വേണമെന്ന് പറയുമ്പോൾ അതിന് അഞ്ച് ലക്ഷം രൂപ. അത് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ വീടിന് താഴത്തെ നിലയിൽ നിന്ന് മുകളിലോട്ട് പോകാൻ ലിഫ്റ്റ് വെക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അങ്ങനെ എത്ര രൂപ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൊടുത്തത് പോരാഞ്ഞിട്ടാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു നാണവുമില്ലാതെ ഒരു എയർ കണ്ടീഷൻ ബസ്സിനകത്ത് കുത്തിയിരുന്ന് മുന്നൂറ്റി അറുപത് ഡിഗ്രി സെന്റി ഡിഗ്രി കറങ്ങുന്ന കസേരയിലിരുന്ന് കറങ്ങിക്കൊണ്ട് തൻ്റെ മന്ത്രിമാരെ ബസ്സിനിരുത്തി കൊണ്ടുവന്നിട്ട് ജനങ്ങളോട് പറഞ്ഞ് ബസ് യാത്രയാണെന്ന് പറഞ്ഞു. നിവേദനം സ്വീകരിക്കാനാണ്. ഞാൻ വിനയത്തോട് ചോദിക്കുക, ഈ മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ബസ്സിനകത്തിരിപ്പുണ്ടല്ലോ. ആയിരക്കണക്കിന് ആളുകൾ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നിവേദനമായി ചെന്നല്ലോ. പാവങ്ങൾ, പട്ടിണി പാവങ്ങൾ, സ്ത്രീകൾ, പ്രായമായവരൊക്കെ ചെന്നല്ലോ. ഈ മന്ത്രി പൊങ്കവന്മാർക്ക് പുറത്തിറങ്ങി ആ നിവേദനം ഒന്ന് മേടിക്കാനുള്ള മര്യാദ കാണിക്കാൻ പാടില്ലായിരുന്നു. അത് കാണിച്ചില്ലല്ലോ.
ആ ഒരു മര്യാദ കാണിക്കാൻ പാടില്ലേ? എൻ്റെയും നിങ്ങളുടെ നികുതി പണം കൊണ്ടല്ലേ ഈ എ പി എം ആർ ആ ബസ്സിൽ സഞ്ചരിച്ചത്? പറയണം. അതുകൊണ്ട് മാത്രമോ ഈ ബസ് സഞ്ചരിക്കുമ്പോൾ അതാണ് എനിക്ക് ഏറ്റവും മനപ്രയാസം തോന്നുന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്റ്റേറ്റ് കാറും എസ്കോട്ട് കാറും വെച്ച് രണ്ടും മൂന്നും കാർ വെച്ച് ഒരു മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വെച്ച് വഴി നീളെ ഈ ബസ്സിൻ്റെ പുറകെ പോരുക. ഏകദേശം തൊണ്ണൂറോളം വണ്ടികൾ ഈ യാത്രയിൽ ഉടനീളം മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ് വണ്ടി മാത്രം നടന്നു എന്നാണ് ഔദ്യോഗികമായ കണക്ക്.